സുകുമാരൻ സാർ ഉള്ള സമയം മുതൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾക്ക് അവിടെ പല കാര്യങ്ങൾ പല കാര്യമെന്നല്ല, കൂടുതലും എൻ്റെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ചേച്ചി മക്കളുടെ കൈയാണോ വളരുന്നത് കാലാണോ വളരുന്നതെന്ന് നോക്കുമ്പോൾ ആ വളർച്ച ഞാൻ അളന്ന് നോക്കിയിട്ടുണ്ട്. അവരുടെ സ്കൂൾ പഠനകാലം മുതൽ അത്രയും അടുത്തറിയാം. സാറിന് സാർ അഭിനയിക്കുമ്പോൾ കൂടുതലും ഞാൻ കോസ്റ്റ്യൂം ചെയ്യുന്ന സമയത്ത് അടുത്തിട്ടുള്ളത് സുകുമാരൻ സാറുമായിട്ട്. ചേച്ചിക്ക് അത്രയ്ക്കൊന്നും എനിക്ക് ആ- ആ സമയത്തൊന്നും ഡ്രസ്സിൻ്റെ കാര്യമായിട്ടൊന്നും അടുക്കാൻ പറ്റിയിട്ടില്ല. അഭിനയിക്കുക എന്നുള്ളൊരു ബന്ധം മാത്രമാണ്. പക്ഷേ എങ്കിലും എൻ്റെ അടുത്ത് എല്ലാ കാലത്തും ആ വാത്സല്യവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഞങ്ങളുടെ സിനിമയിലെ മാതൃകാ മാതാവിന് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. ചേച്ചി മനസ്സിൽ കാണുന്ന പോലെ നല്ല ചേച്ചിക്ക് നല്ല ദാഹമുണ്ട് അഭിനയിക്കാൻ. അതൊരിക്കലും അടങ്ങാതിരിക്കട്ടെ, ആ തീ അണയാതിരിക്കട്ടെ. അത് ചേച്ചി മുമ്പോട്ട് നയിക്കും. ചേച്ചിക്ക് എല്ലാ ആശംസകളും ആയുരാരോഗ്യം നേർന്നുകൊണ്ട് നിർത്തുന്നു.